അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നിങ്ങളോട് വലിയ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയാണ്. ഇന്ന് താഴെക്കോട് പഞ്ചായത്ത് ഗ്ലോബൽ K M C C സംഘടിപ്പിച്ച ഹരിതാഭം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുടുംബസംഗമം ഇന്ന് താഴെക്കോട് ഷാലിമാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ പരിപാടിയിൽ പങ്കെടുത്ത സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. താഴെക്കോട് പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു കുടുംബ സംഗമം നടന്നതായി എൻ്റെ ഓർമ്മയിലില്ല എന്ന് തന്നെ കൃത്യമായി പറയേണ്ടി വരും. വളരെ ജനപങ്കാളിത്തത്തോടു കൂടി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു കുടുംബ സംഗമം. താഴെക്കോട് പഞ്ചായത്ത് ഗ്ലോബൽ K M C C മുന്നോട്ട് വെച്ച ഈ ഒരു പരിപാടി അതിഗംഭീരമായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കൃത്യമായും തന്നെ വളരെ പ്ലാനിങ്ങോടുകൂടി അത് മുന്നോട്ട് വെച്ച നേതൃത്വത്തെ ഹൃദയംഗമായി അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ സമയത്ത് മെനക്കെടുകയാണ്. പ്രസ്ഥാനം പ്രചോദനം വിചിന്തനം എന്ന ശീർഷകത്തിൽ ഹരിതാഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബസംഗമം വളരെ കൃത്യമായി തന്നെ അത് താഴെക്കോട്ടെ വിവിധ മേഖലകളിൽ നിന്നെത്തിച്ചേർന്ന ആയിരക്കണക്കിന് യുവതീ യുവാക്കൾക്ക്, അതുപോലെ തന്നെ മറ്റ് എല്ലാവർക്കും കൃത്യമായി തന്നെ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും ഒത്തിണങ്ങി വളരെ ഭംഗിയായി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തൊരു പരിപാടിയായി അത് ഇവിടെ പ്രതിഫലിച്ചു എന്ന് നമുക്ക് കൃത്യമായി തന്നെ പറയാൻ കഴിയും. അതിലേറ്റവും ശ്രദ്ധേയമായത് ബഹുമാന്യനായ മോട്ടിവേറ്റർ, വളരെ കൃത്യമായി തന്നെ മണിക്കൂറുകളോളം ജനങ്ങളുമായി സംവദിക്കുന്ന പ്രിയപ്പെട്ട സുലൈമാൻ മേൽപ്പത്തൂരിൻ്റെ അതിഗംഭീരമായ പഠന ക്ലാസ്. മണിക്കൂറുകളോളം ആളുകളെ പിടിച്ചിരുത്തി ഒരു സെക്കൻഡ് പോലും ആളുകൾ എണീൽക്കുകയോ അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയോ ഒന്നും ചെയ്യാതെ അക്ഷമരായി നോക്കിയിരുന്ന് മണിക്കൂറുകളോളം ജനങ്ങളെ, ആളുകളെ, പ്രേക്ഷകരെ, മുഴുവൻ പ്രേക്ഷകരെയും മുൾമുനയിൽ നിർത്തി കൃത്യമായി തന്നെ സമകാലിക വിഷയങ്ങളും മറ്റു ചർച്ചകളും പാർട്ടിയുടെ കൃത്യമായ വിവരങ്ങളെക്കുറിച്ചും പാർട്ടി മുമ്പ് നടത്തിയിട്ടുള്ള, പാർട്ടി പാർലമെൻറ്റിൽ ഇടപെട്ടിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചും മറ്റ് പ്രിയപ്പെട്ട എം പിമാരെ കുറിച്ചുമൊക്കെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ വന്നു. കൃത്യമായും അത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ പ്രിയപ്പെട്ട സുലൈമാൻ മേൽപ്പത്തൂർ സാഹിബ് മണിക്കൂറുകളോളം അദ്ദേഹം മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത രൂപത്തിലായി എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ പരിപാടിയിൽ ബഹുമാന്യനായ എം എൽ എ നജീബ് കാന്തപുരത്തിൻ്റെ കൃത്യമായ ചടുലമായ വാക്കുകൾ, അതോടൊപ്പം തന്നെ വനിതാ എം എസ് എഫിൻ്റെ ഹരിതയുടെ ലബീബയുടെ പ്രഭാഷണം എന്ന് വേണ്ട എല്ലാവരും, അതോടൊപ്പം തന്നെ നാഷണൽ കെ എം സി സിയുടെ പ്രിയപ്പെട്ട നേതാവ് കുഞ്ഞുമോൻ കാക്കിയ അടക്കമുള്ളവർ വളരെ ഭംഗിയായി തന്നെ ഇന്നത്തെ പരിപാടി ചരിത്ര സംഭവമാക്കി എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ, നിയോജക മണ്ഡലം തല നേതാക്കളും എല്ലാവരും അടങ്ങുന്ന നല്ലൊരു പ്രോഗ്രാമായിരുന്നു ഇന്ന് നടന്നത്. കെ എം സി സിയുടെ അതുപോലെ തന്നെ പ്രവാസി ലീഗിൻ്റെയൊക്കെ നിസി നിസ്സീമമായ സാന്നിധ്യം കൃത്യമായി തന്നെ ഓരോ പ്രവാസിയും അവരുടെ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു എന്നുള്ളത് നമുക്ക് ഇന്നത്തെ അറിയ അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതിലെ പങ്കാളിത്തം അത് പറയാതിരിക്കാൻ കഴിയില്ല. കൃത്യമായും തന്നെ പ്രത്യേകിച്ച് സ്ത്രീ പങ്കാളിത്തം, നൂറുകണക്കിന് സഹോദരിമാരെ പങ്കെടുപ്പിക്കുന്നതിൽ താഴെക്കോട് പഞ്ചായത്ത് വനിതാ ലീഗ് വഹിച്ചിട്ടുള്ള പങ്ക് അത് പറയാതിരിക്കാൻ കഴിയില്ല. വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റികൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി അടക്കമുള്ള വനിതാ ലീഗിൻ്റെ പ്രവർത്തകർ അവരുടെ അഹോരാത്രമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി ആയിരത്തിലധികം സ്ത്രീകൾ തന്നെ പങ്കെടുത്ത ഒരു പ്രോഗ്രാമായി ഇന്നത് മാറി. അതോടൊപ്പം തന്നെ മറ്റ് പോഷക ഘടകങ്ങൾ മുസ്ലിം youth league, M S F, S T U, പ്രവാസി league, K M C C, Dalit league എല്ലാം, ഹരിത എല്ലാം ഉൾക്കൊള്ളുന്ന പോഷക ഘടകങ്ങൾ വളരെ കൃത്യമായി അവരുടെ പ്രാതിനിധ്യവും അതോടൊപ്പം തന്നെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളുടെ പങ്കാളിത്തവും. ഒരു എസ് ടി യുവിൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഏകദേശം നൂറോളം ആളുകളെ ഇന്നത്തെ പ്രോഗ്രാമിൽ ഞങ്ങൾ എസ് ടി യുക്കാർ പങ്കെടുത്തു എന്നുള്ളത് വളരെ കൃത്യതയോടെ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ എല്ലാ പോഷക ഘടകങ്ങളും, പ്രത്യേകിച്ച് മാതൃസംഘടന മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഫോളോ അപ്പ് ഈ ഒരു കാര്യത്തിൽ കൃത്യമായും തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് കൃത്യമായി അവിടെ കാണാൻ സാധിച്ചത്. അത് കൃത്യമായി തന്നെ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രിയപ്പെട്ട ലീഡേഴ്സിനെ, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ president P Rasheed master, general secretary M T Afsal അടങ്ങുന്ന ടീം, അവരുടെ സഹഭാരവാഹികളെല്ലാം വളരെ കൃത്യതയോടുകൂടെ തന്നെ ഇതിൻ്റെ ഒരു ഫ്ലോ ഫോളോ അപ്പ് നടത്തി കൃത്യമായി തന്നെ മാക്സിമം ആളുകളെ പങ്കെടുപ്പിക്കുന്നതിൽ നേതൃപരമായി പങ്കുവഹിച്ചു. അതുപോലെ തന്നെ പോഷക ഘടകങ്ങളുടെ നേതാക്കൾ, എം എസ് എഫിൻ്റെ, യൂത്ത് ലീഗിൻ്റെ, വനിതാ ലീഗിന്റെ, കെ എം സി സിയുടെ, പ്രവാസി ലീഗിന്റെ, എസ് ടി യുവിന്റെ എല്ലാം എല്ലാവരും ലീഡേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി പ്രവർത്തനം നടത്തി. അതോടൊപ്പം തന്നെ വാർഡ് മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ, അവരെ നമുക്ക് പ്രത്യേകം അവരെ അത് കോർഡിനേറ്റ് ചെയ്ത് ഓരോ വാർഡിൽ നിന്നും ആളുകളെ പങ്കെടുപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച് കൃത്യമായും തന്നെ വളരെ വളരെ നല്ല പങ്കാളിത്തം ഉറപ്പിച്ചുകൊണ്ട് എല്ലാ വാർഡുകളും അതിന്റേതായ രൂപത്തിൽ വലിയ പങ്കാളിത്തം ഉറപ്പിച്ചുകൊണ്ട് നടന്നൊരു പരിപാടി. ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ ഗ്ലോബൽ കെ എം സി സിയുടെ താഴെക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയെ ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിനും അതുപോലെ അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഒരു ചൂണ്ടുപലകയായി തന്നെ ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രവർത്തകർ ഈ ഒരു പ്രോഗ്രാമിനെ കണക്കുകൂട്ടുകയാണ്. അവർ ഈ ഒരു ഗ്ലോബൽ കെ എം സി സി നടത്തിയ പ്രോഗ്രാം കൃത്യമായും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെ യു ഡി എഫ് സംവിധാനത്തിൽ കൃത്യമായി തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് തിരിച്ചു പിടിക്കേണ്ട ഒരു ചൂണ്ടുപലകയായി, അതിനുള്ളൊരു ആവേശമായി ഓരോ പ്രവർത്തകനും, ഇന്ന് വന്ന് പോയ ഓരോ പ്രവർത്തകനും പ്രവർത്തകർക്കും സഹോദരി സഹോദരന്മാർക്കും അത് കൃത്യമായി തന്നെ അവരുടെ മുഖത്തുള്ള ആവേശം കണ്ടാൽ നമുക്കറിയാം, വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടിയെ യു ഡി എഫിന്റെ സംവിധാനത്തിൽ കൃത്യമായും തന്നെ ഭരണചക്രം തിരിച്ചേൽപ്പിക്കാൻ കെൽപ്പുള്ള ഓരോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമാണ് ഇന്നവിടെ പങ്കെടുത്തത്. കൃത്യമായും മുസ്ലിം ലീഗിന്റെ മുന്നണി പോരാളികളായ സാധാരണ പ്രവർത്തകരും എല്ലാവരുടെയും പങ്കാളിത്തം അവിടെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രോഗ്രാം തുല്യതയിൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു പ്രോഗ്രാമിന് സാക്ഷ്യം വഹിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അത് നേതൃത്വം നൽകിയ ഗ്ലോബൽ കെ എം സി സിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അവരെ അഹോരാത്രമായ പ്രവർത്തനം, നിസ്സീമമായ പ്രവർത്തനം. കെ എം സി സി എന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം ലീഗിന്റെ നട്ടെല്ലും നാഡിയും നട്ടെല്ലും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടേതായ കൈമുദ്രകൾ പതിപ്പിച്ച പ്രസ്ഥാനവുമാണ് കെ എം സി സി. അവർ നടത്തുന്ന പ്രോഗ്രാം അത് കൃത്യമായി തന്നെ വളരെ ഭംഗിയായി എല്ലാം ഉൾക്കൊ എല്ലാവർക്കും അത് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ഭക്ഷണങ്ങളൊക്കെ സ- തയ്യാർ ചെയ്ത് കൃത്യമായി നടത്തിയ ഒരു പ്രോഗ്രാം. അത് അവർക്ക് കൃത്യമായും അതിന്റെ ഒരു പ്രതിഫലനം അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയായി. ഞാൻ ഇന്ന് അതിന്റെ പ്രസിഡന്റിനോടും മറ്റുള്ളവരോടൊക്കെ നമ്മുടെ പിന്നെ പിന്നെ വീഡിയോയിൽ അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ അവരൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ ജനപങ്കാളിത്തത്തോടുകൂടെ ഒരു പരിപാടി ഇതുവരെ കാണാത്ത വിധത്തിൽ പങ്കെടുപ്പി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ആ നേതാക്കളെ, പ്രത്യേകിച്ച് അതിന്റെ ഗ്ലോബൽ കെ എം സി സിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട അലി സാഹിബ് പിലാക്കൽ, ഷൗക്കത്ത് എന്ന അലി സാഹിബ്, ഷൗക്കത്ത് അലി എന്ന അലി സാഹിബ് പിലാക്കൽ, അതുപോലെ തന്നെ അതിന്റെ ട്രഷറർ സിദ്ദീഖ് മലയിൽ അടക്കമുള്ളവർ, മറ്റ് അതിന്റെ സഹഭാരവാഹികൾ, ഒരുപാട് ആളുകൾ, നാട്ടിലുള്ള കെ എം സി സിയുടെ പ്രവർത്തകർ ഒരുപാട് ആളുകളുണ്ട്. പേരുകൾ പറഞ്ഞാൽ ആരെങ്കിലും വിട്ടുപോകുന്ന എഴുതിയിട്ടാണ് പറയാത്തത്. കൃത്യമായും അവരുടെ പങ്കാളിത്തം, അവ ലീഡർഷിപ്പിന്റെ കൃത്യമായ പങ്കാളിത്തം, കൃത്യമായ ഗ്രാസ് റൂട്ടിലുള്ള പ്രവർത്തനം, അതിന്റെ പ്രതിഫലനമായി ഇത് നടന്ന ഈ പ്രോഗ്രാം, അത് ഒരു എസ് ടി യുവിന്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, എസ് ടി യുവിന്റെ ചെറിയൊരു സംഘാടകൻ എന്നുള്ള നിലക്ക് ഈ ഒരു പഞ്ച പരിപാടിയുടെ വിജയം എല്ലാവരുടെയുമാണ്. അതിന് നേതൃത്വം നൽകിയ ലീഡർഷിപ്പിനെ K M C C global K M C സിയുടെ താഴക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ ഒരു ഈ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകാൻ ഈ ഒരു നേതാക്കൾക്ക് സാധിച്ചു എന്നത് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ജീവിതത്തിൽ ഈ ലീഡേഴ്സിനെ നമ്മൾ ഒരിക്കലും മറക്കില്ല. കൃത്യമായും അവരുടെ ഇന്നത്തെ പരിപാടിയിൽ അവർ നടത്തിയ ഈ ഒരു പിന്നെ അവർ എഫേർട്ടിനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ, നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ യു ഡി എഫ് സംവിധാനത്തിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സംവിധാനത്തിൽ തിരിച്ച് ഭരണം തിരിച്ചു പിടിച്ചുകൊണ്ട് ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഒരു ചൂണ്ടുപലകയായി തന്നെ ഞങ്ങളിത് കണക്കാക്കുന്നു. കൃത്യമായും പുതിയ ജനങ്ങൾ കൃത്യമായും മുസ്ലിം ലീഗിനും യു ഡി എഫിനും ഒപ്പമാണ് എന്നുള്ളതിൻ്റെ കൃത്യമായ പ്രതിഫലനം ഈ പഞ്ചായത്തിലുടനീളം ജനങ്ങൾക്ക് അത് ഒരു സന്തോഷത്തോടു കൂടെയുള്ളൊരു ഒരു പ്രോഗ്രാമായി ഇതിന്ന് മാറിയിട്ടുണ്ട്. ഏതായാലും വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ ഊർജ്ജസ്വലമാക്കാൻ, പാർട്ടിയെ ഒന്ന് ഉത്തേജിപ്പിക്കാനും കൃത്യമായി ഈ പരിപാടി ഗുണം ചെയ്തു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും അതിന് നേതൃത്വം നൽകിയ ലീഡേഴ്സിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഒരു എസ് ടി യുവിൻ്റെ എളിയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അതിൻ്റെ എഫേർട്ടിനെ കൃത്യമായും അവർക്ക് ലഭിച്ച തിരിച്ചു ലഭിച്ച സന്തോഷമായി കണക്കാക്കിക്കൊണ്ട് അതിൽ പങ്കെടുത്ത നേതാക്കളെ, പങ്കെടുത്ത സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് എസ് ടി യുവിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, എളിയ ഭാരവാഹി എന്നുള്ള നിലക്ക് എസ് ടി യുവിൻ്റെ മുഴുവൻ പ്രവർത്തകരെയും ഭാരവാഹികളെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് ഒരു മുതൽക്കൂട്ടായി ഈ നടന്ന പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രിയപ്പെട്ട നേതാക്കൾ, ഇന്ന് ഇന്നത്തെ നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അതിൻ്റെ നഗറിൻ്റെ പ്രിയപ്പെട്ട പി ടി സെയ്ദ് സാഹിബിൻ്റെ പേരിലാണ് ഈ നഗർ ഇന്ന് ഇവിടെ വിഭാവനം ചെയ്തത്. അതോടൊപ്പം തന്നെ സെയ്ദ് സാഹിബിനെ പോലെ ഈ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനെ വളർത്താൻ നേതൃത്വം നൽകിയ പി ടി സെയ്ദ് സാഹിബിനെ പോലെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ, പാർട്ടിയുടെ ഈ മൺമറഞ്ഞ ഒരുപാട് നേതാക്കൾ, ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് തൊട്ട് പ്രിയപ്പെട്ട പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വരെയുള്ള ഒരു ഒരു മുൻകഴിഞ്ഞ ഓരോ നേതാക്കളും ചരിത്ര പുസ്തകങ്ങളായി നമ്മൾക്ക് മുമ്പിൽ അണിനിൽക്കും നിൽക്കുമ്പോൾ ആ ഒരു പരിപാടിയിൽ ഇന്നത്തെ പരിപാടി അവരെ കൂടി നമ്മൾ ഓർത്തെടുക്കുകയാണ്. പ്രിയപ്പെട്ട മൺമറഞ്ഞ നേതാക്കളോടൊപ്പം അള്ളാഹു നമ്മയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കെ എം സി സി മുസ്ലിം ലീഗിനെ നട്ടെല്ലാണ്. വരും നാളുകളിലും മുസ്ലിം ലീഗിനെ കരുത്തോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ കൃത്യമായി നേതൃത്വം നൽകാൻ ലീഡർഷിപ്പിനെ അവർക്കും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സാധിക്കട്ടെ. ജനോപകാരമായ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ എല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് വളരെ ചിട്ടയായ പ്രവർത്തനമാണ് കെ എം സി സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൃത്യമായി തന്നെ അവരുടെ പ്രവർത്തനത്തിന് സർവ്വവിധ പിന്തുണയും എല്ലാം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ പരിപാടി ഹരിതാഭം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുടുംബസംഗമം വൻ വിജയമാക്കിയ ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജയ് മുസ്ലിം ലീഗ്.